ബാപ്പുട്ടി, എങ്ങോട്ടാ?
ഭാര്യ വീട്ടിലൊരു സൽക്കാരുണ്ട്, അതിന് പോവുക. എന്തേ ഈ പോരണോ? ഓൻ്റെ ഒരു ചോദ്യം. ഇപ്പൊ തന്നെ നേരം വൈകി. നേരത്തെ ചെന്നാൽ തന്നെ ആ ബായിന്റെ മരമൊന്ത തെളിയൂല.
ഇനി ബായിയുടെ കടയിലേക്ക് പോണമെന്നില്ല.
അതെന്തേ കട പൊളിഞ്ഞോ?
ഇതാ നിനക്ക് ബായിയുടെ വക നാട്ടിലേക്ക് ടിക്കറ്റ്.
ഈ ബായി ഒരു വല്ലാത്ത സാധനം തന്നെ. ഞാനാണെങ്കി നാട്ടിലേക്ക് പോകാൻ കഴിയണേന്ന് 5 നേരവും നെഞ്ചു പൊട്ടി പടച്ചോനോട് പ്രാർത്ഥിക്കുക. എന്റെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിച്ചു. അല്ല, എന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? എന്താ അത്?
മനസ്സിലായില്ലേ? എക്സിറ്റ് അടിച്ചു, ഉറൂജ്. ഇനി കുവൈത്തിലേക്ക് മടങ്ങി വരണ്ടെന്നർത്ഥം. നിനക്ക് വേണ്ടി അയാളോട് കുറച്ച് കാശ് ചോദിച്ചപ്പോ അയാൾ എന്താ പറഞ്ഞത് എന്നറിയോ? കാശൊക്കെ നീ കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന്. നിന്റെ ബായിയുടെ ചെവിടടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നി എനിക്ക്. അയാളുടെ തനിനിറം ഇപ്പോഴെങ്കിലും നിനക്ക് ബോധ്യപ്പെട്ടല്ലോ. ആദ്യമായി ഗൾഫിലെത്തി ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോ നിനക്ക് ജോലി എന്നത് ബായിയാണെന്ന്. ഒരു ലൊടുക്ക് ജോലിയും തന്ന് നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് അയാൾ കുറെ സമ്പാദിച്ചു കൂട്ടിയില്ലേ? നിനക്ക് എന്ത് കിട്ടി? നീ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ അവിടെ ഉള്ളിടത്തോളം കാലം നീ വെറും കൈയോടെ പോകേണ്ടി വരില്ല. പക്ഷേ അതുകൊണ്ടൊന്നും നിന്റെ പ്രയാസം തീരില്ലല്ലോ.
ഇത് കൊള്ളാം, നല്ല ആളാ. ശനിയാഴ്ച നാട്ടിൽ പോണ്ട ആളാ ഇവിടെ ഇങ്ങനെ അന്തം മുട്ടിയിരിക്കണത്. എന്തെല്ലാം കാര്യങ്ങൾ ഒരുങ്ങാൻ ഇഷ്ടാ.
എന്തൊരുങ്ങാൻ? എൻ്റെ പഴയ ഡ്രസ്സുകൾ ബാഗിലാക്കണം, അതിനരമണിക്കൂർ മതി.
പിന്നെ നാട്ടിലെത്തുമ്പോഴുള്ള ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. കുട്ടികളൊക്കെ ഉറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറി ചെന്നാൽ ആ പ്രശ്നവും പരിഹരിക്കാം. വലിയൊരു പ്രശ്നം നമ്മൾ തമ്മിലുള്ള ഇടപാടാ. നാട്ടിലെത്തി വീട് വിൽക്കുന്നത് വരെയുള്ളൊരു സമയം നീ എനിക്ക് അനുവദിക്കണം. വിറ്റ് അഡ്വാൻസ് കിട്ടിയാൽ ആദ്യം വീട്ടുന്നത് നിന്റെ കടായിരിക്കും.
അപ്പൊ ബായ് നിനക്കൊന്നും തന്നില്ല അല്ലേ?
10-14 കൊല്ലം ഞാനും എൻ്റെ വീട്ടുകാരും പട്ടിണിയില്ലാതെ കഴിഞ്ഞില്ലേ? അതിനേക്കാൾ കൂടുതൽ ഇനി ബായിക്ക് എന്താ തരാൻ കഴിയുക?
ബാബുട്ടി നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ.
തൽക്കാലം നീ എന്നെ വിട്. ഞാൻ എവിടെയെങ്കിലും പോയിരുന്നൊന്ന് കരയട്ടെ.
കരയാൻ ഇനിയും സമയമുണ്ടല്ലോ, 2-3 ദിവസം ബാക്കിയില്ലേ? ഇപ്പൊ നീ എൻ്റെ കൂടെ വാ, ഒരു ഷോപ്പിംഗ്. ഇന്നും നാളെയുമായി നിനക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. ഛേ, ഇവൻ. ബാബുട്ടി, ബാബുട്ടി നിൽക്ക്. ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമായില്ല അല്ലേ? ഞാനൊരു സത്യം നിന്നോട് തുറന്നു പറയാം. ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ്.
പ്രകൃതം സത്യസന്ധനാണവൻ. ഞാൻ പല നിലയ്ക്ക് അവനെ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. മോഷ്ടിക്കാനുള്ള പല അവസരവും ഞാൻ തന്നെ അവന് തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും ഒരു ദിനാറ് പോലും അവൻ എടുത്തിട്ടില്ല. കച്ചവടത്തിലാണെങ്കിൽ എനിക്കവൻ ധാരാളം ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിനൊന്നും കണക്കും പറഞ്ഞിട്ടില്ല. അവൻ പോയാൽ എൻ്റെ ബിസിനസ്സിന് കുറച്ച് കോട്ടം തട്ടും. എന്നാലും അവൻ പോയി രക്ഷപ്പെടട്ടെ. ദേ, ഇതൊന്നും ഞാൻ ചെയ്തൊരു ത്യാഗമായി കാണണ്ട. അവൻ്റെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് പടച്ചോൻ കൊടുത്താന്ന് കരുതിയാൽ മതി. ഞാനൊരു കാരണക്കാരൻ മാത്രം. ആ, നോക്കട്ടെ, ഇനി എൻ്റെ വക എന്തെങ്കിലും കൂടി ഒന്ന് അവന് കൊടുക്കണം.
ഇനി ഇതിനേക്കാൾ വലുതെന്താണ് നിങ്ങളെ വക?
അത് അവൻ ജോലി ചെയ്ത് സമ്പാദിച്ചതല്ലേ. ഇനി എൻ്റെ വക എന്തെങ്കിലും ഒന്ന് കൊടുക്കണം.
ബായിയുടെ വക നിനക്കുള്ളത് എന്താണെന്നറിയോ? ഒന്ന്, നിന്റെ അളിയന് നിന്റെ പോസ്റ്റിൽ ജോലി. രണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി ഞാൻ നിനക്ക് തന്ന പൈസയില്ലേ, അത് ബായിൻ്റെ വകയാണ്. അതിന് തിരിച്ചു കൊടുക്കും വേണ്ട. പിന്നെ നിനക്കിനി നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെ ഫുൾ ഷോപ്പിങ്ങിൻ്റെ ഫുൾ ബില്ലും ബായിയുടെ വകയാണ്. ഷോപ്പിങ്ങും കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
എനിക്ക് ബായിയെ ഒന്ന് കാണണം.
നിർബന്ധമാണോ?
നിർബന്ധമാണ്. എനിക്ക് ബായിയെ കണ്ട് കുറേ സംസാരിക്കാനുണ്ട്. ഞാൻ മോശമായി പെരുമാറിയതിനൊക്കെ ബായിയെ കണ്ട് മാപ്പ് ചോദിക്കണം.
എന്നാ വാ പോകാം.